നനച്ചിരിക്കാതെ കുതിച്ചെത്തിയ മഴവെള്ളപ്പാച്ചിലാണ് ടാപ്പിംഗ് തൊഴിലാളികൾ ഒറ്റപ്പെട്ടത്. Mundakkayam T R and T എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് മഴവെള്ളപ്പാച്ചിലിൽ ഒറ്റപ്പെട്ടത്.
ഓരോരുത്തരെ ഓരോരുത്തർ വാ, ഓരോരുത്തർ വാ, ഓരോരുത്തർ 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 ഓരോരുത്തർ
രാവിലെ ആറോടെയാണ് തൊഴിലാളികൾ ടാപ്പിങ്ങിനായി പോയത്. ശക്തമായ മഴയായിരുന്നു മേഖലയിൽ പെയ്തത്. ടാപ്പിങ്ങിന് ശേഷം പതിനൊന്ന് മണിയോടെ മടങ്ങും വഴിയാണ് ചെറിയ കൈത്തോട് കരകവിഞ്ഞ് ഒഴുകുന്നത് കണ്ടത്. സ്ത്രീകൾ ഉൾപ്പെടെ പതിനേഴ് ടാപ്പിംഗ് തൊഴിലാളികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. പിന്നീട് ഇവരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വടം കെട്ടി സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുകയായിരുന്നു. ശക്തമായ മഴയിൽ എസ്റ്റേറ്റിന്റെ മുകൾ ഭാഗത്തുണ്ടായ മഴവെള്ളപ്പാച്ചിലാണ് കൈത്തോട്ടിൽ പെട്ടെന്ന് വെള്ളമുയരാൻ കാരണമെന്ന് തൊഴിലാളികൾ പറയുന്നു.
പിടിച്ചോ പിടിച്ചോ, പൊക്കടാ, എടാ പൊക്കടാ, എടാ പൊക്കടാ.
ഇവിടെ പേടിക്കില്ല കേട്ടോ, അവിടെ ഭയങ്കര തട്ടലാണ്, പേടിക്കല്ലേ.
ആ ഫോണെല്ലാം കൂടെ വേറെ മാറ്റിക്കേ, മാറ്റിക്കേ. വേറെ കൊടുത്താ തോർത്തിനകത്ത് കെട്ടിക്ക അവിടെ. അധ്യക്ഷേ, ഇങ്ങോട്ട് നോക്കിയേ. നിക്ക് അവിടെ വെക്കേ. ഒരു ബക്കറ്റ് പേടിക്കണ്ട, പേടിക്കണ്ട, ഇവിടെ എന്നെ വിളിക്കാം. പിടിച്ചോണേ, പിടിച്ചോണേ, പ്രായമായ ആളാ. പിടിച്ചോണേ, പിടിച്ചോണേ. ഇതല്ലേ, പിടിച്ചോടാ, പിടിച്ചോ, പൊക്കടാ, പൊക്കടാ. കൈവിടെ, കൈവിടെ, സാലി ഇച്ചിരി കൈവിട്ട് കൊടുക്കേ, കൈവിട്ട് കൊടുക്കേ. ആ ദേ, സുജയ്, ആ ഫോണൊക്കെ എന്തേ? നിക്ക്, ഒരു ബക്കറ്റ് തരാം. നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, നിക്ക്, നിക്ക്. ആ ആ
Team reporters, Mundakkayam.
University diploma കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.